ഞാൻ എൻ്റെ പേര് ചന്ദ്രൻ എന്നാണ്. തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരാണ് എൻ്റെ വീട്. എനിക്ക് തെങ്ങേറ്റാണ് എൻ്റെ ജോലി. അപ്പോൾ ഓരോ വീടുകളിൽ പോകുമ്പോൾ അവിടെ ഓരോ പഴയ സാധനങ്ങളൊക്കെ ആവശ്യമില്ലാണ്ട് കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ശേഖരിച്ച് വെക്കും. പിന്നെ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഞാൻ ഈ ചെടികൾ വയ്ക്കാൻ വേണ്ടി അതിന് വേണ്ടി വർക്ക് ചെയ്യും. ഈ പൈപ്പൊക്കെ അങ്ങനെ ഓരോ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അതിപ്പോൾ മഴ പെയ്ത കാരണമാണ് അത് പോയത്. അത് ഇപ്പം മഴയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇനി അത് രണ്ടാമത് തഴച്ച് വളരും. അങ്ങനെ ഓരോ പഴയ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഓരോന്ന് ചെയ്യുന്നത് ഇവിടെ. പിന്നെ കുപ്പികൾ ഇതിലൊക്കെ ചെടികൾ വയ്ക്കാന്നുള്ള പരിപാടി ഉണ്ട് എനിക്ക്. അതിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഞാനൊരു അഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട് ഈ പരിപാടി തുടങ്ങിയിട്ട്. ഇതൊക്കെ അലുമിനിയത്തിൻ്റെ പാത്രങ്ങളാണ്, ഓട്ടയ്ക്കായ പാത്രമാണ് അലുമിനിയം. അത് ഞാനിപ്പോൾ ഇതൊക്കെ ഒരു അലുമിനിയത്തിൻ്റെ ബക്കറ്റാണ്. അത് ആവശ്യമില്ലാണ്ട് കിടക്കണ കണ്ടപ്പോൾ അതിൽ ഇതേപോലെ ചെടികൾ വെച്ച് പിടിപ്പിച്ചു. അതേപോലെ ഇത് ഇത് ഇതിൽ നിന്ന് വന്നിട്ട് വെറുതെ അടിയിൽ പാത്രം വെച്ച് കൊടുക്കണം നമ്മൾ. ആ പാത്രത്തിലേക്ക് മണ്ണിട്ടിട്ട് അതിനെ ഇതിലേക്ക് ജോയിൻറ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. ഇനി ഇത് നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാണ്ട് കിടന്നിരുന്നൊരു ആട്ടോരിലാണ്. അതിൻ്റെ മുകളിൽ ടയർ വെച്ച് അതിനെ മോഡിഫിക്കേഷൻ ചെയ്തു.